സൗണ്ട് പ്രോപ്പറായിട്ട് കേൾക്കാമല്ലോ?
Recording in progress.
Okay, praise Lord. ഇത് പഴയൊരു ഗീതമാണ് പാടാൻ പോകുന്നത്. അറിയാവുന്നവർക്ക് ചേർന്ന് അവരവരുടെ സ്ഥലത്തിരുന്ന് പാടാം. Praise Lord. കുഞ്ഞാട്ടിൻ കല്യാണ മഹൽ ദിനത്തിൽ നാം, കുഞ്ഞാട്ടിൻ കല്യാണ മഹൽ ദിനത്തിൽ നാം കാന്തേയ നിൽക്കും ശോഭ പരിപൂർണതയോടെ, കാന്തേയ നിൽക്കും ശോഭ പരിപൂർണതയോടെ, മിന്നുന്ന വസ്ത്രങ്ങൾ ധരിച്ചു കൊണ്ടു നാം, മിന്നുന്ന വസ്ത്രങ്ങൾ ധരിച്ചു കൊണ്ടു നാം, പ്രിയൻ മുഖം കണ്ടാനന്ദിക്കും നിത്യായുഗങ്ങൾ, പ്രിയൻ മുഖം കണ്ടാനന്ദിക്കും നിത്യായുഗങ്ങൾ. ആയിരമായിരം ദൂതന്മാർ ശുശ്രൂഷ, ആയിരമായിരം ദൂതന്മാർ ശുശ്രൂഷ ലഭിക്കുമെൻ്റെ പ്രിയനുമായി വാഴും സമയം, ലഭിക്കുമെൻ്റെ പ്രിയനുമായി വാഴും സമയം. നിത്യാനന്ദത്താലൻ ഹൃദയമാദിനം, നിത്യാനന്ദത്താലൻ ഹൃദയമാദിനം, കവിഞ്ഞൊഴുകം വന്നതിപ്പോൾ ബഹുദൂരമായി, കവിഞ്ഞൊഴുകം വന്നതിപ്പോൾ ബഹുദൂരമായി. കുഞ്ഞാട്ടിൻ കല്യാണ മഹൽ ദിനത്തിൽ നാം, കുഞ്ഞാട്ടിൻ കല്യാണ മഹൽ ദിനത്തിൽ നാം, കാന്തയായി നിൽക്കും ശോഭ പരിപൂർണതയോടെ, കാന്തയായി നിൽക്കും ശോഭ പരിപൂർണതയോടെ, കാന്തയായി നിൽക്കും ശോഭ പരിപൂർണതയോടെ. കാഹളനാദം കേൾക്കാറായി കുഞ്ഞാട്ടിൻ കാന്തേ, വ്യാകുലകാലം തീരാറായി ക്രൂശിൻ സാക്ഷികളെ. കാഹളനാദം കേൾക്കാറായി കുഞ്ഞാട്ടിൻ കാന്തേ, വ്യാകുലകാലം തീരാറായി ക്രൂശിൻ സാക്ഷികളെ. ആയാരിൽ നീ കണ്ടിടും ദൂതാസേനകളെ, അവരുടെ നടുവിലൻ പ്രിയനെ കാണും മേഘത്തിൽ. ആയാരിൽ നീ കണ്ടിടും ദൂതാസേനകളെ, അവരുടെ നടുവിലൻ പ്രിയനെ കാണാം മേഘത്തിൽ. കാഹളനാദം കേൾക്കാറായി കുഞ്ഞാട്ടിൻ കാന്തേ, വ്യാകുലകാലം തീരാറായി ക്രൂശിൻ സാക്ഷികളെ. ബന്ധനമോ പല ചങ്ങലയോ ഉണ്ടാകം ഭൂവിൽ, അതിലൊരു നാളും തളരാതെ പാർത്താൽ അതു ഭാഗ്യം. ബന്ധനമോ പല ചങ്ങലയോ ഉണ്ടാകും ഭൂവിൽ, അതിലൊരു നാളും തളരാതെ പാർത്താൽ അതു ഭാഗ്യം. വ്യാകുലയായവളെ പ്രാവേ ഭാഗായാനവിടെ, കുതൂഹലമോടൊരു നാളിൽ നീ പാടിയിടും വേഗം. ഓ കാഹളനാദം കേൾക്കാറായി കുഞ്ഞാട്ടിൻ കാന്തേ, വ്യാകുലകാലം തീരാറായി ക്രൂസിൻ സാക്ഷികളെ. കാഹളനാദം കേൾക്കാറായി കുഞ്ഞാട്ടിൻ കാന്തേ, വ്യാകുലകാലം തീരാറായി ക്രൂസിൻ സാക്ഷികളെ. ആയാരിൽ നീ കണ്ടിടും ദൂതാസേനകളെ, അവരുടെ നടുവിലൻ പ്രിയനെ കാണാം മേഘത്തിൽ. ആയാരിൽ നീ കണ്ടിടും ദൂതാസേനകളെ, അവരുടെ നടുവിലൻ പ്രിയനെ കാണാം മേഘത്തിൽ. Thank you.